ഓവറാക്കി ചളവാക്കാതെ പട്ടി. Just entertainment.
ഇതൊക്കെയല്ലേടാ ലൈഫ്.
പിന്നല്ല
അപ്പൊ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ലാട്ടാ. എന്റെ മാസ് സത്യം ചേട്ടാ കള്ള. ഞാൻ ഓർത്ത് ചുമ്മാ പറയായിരിക്കും. നിക്ക് നിക്ക് നിക്ക്. അപ്പൊ ദേ ഞങ്ങള് ബീച്ചിൽ വന്നിരിക്കുകയാണ്. കണ്ട, ചുമ്മാ അങ്ങനെ വെറുതെ ഇരുന്നപ്പോ ഒരാഗ്രഹം ചൂണ്ടയിടാൻ. അങ്ങനെ ദേ ഞങ്ങൾ കുറച്ച് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്.
കുറെ നാളത്തെ
കുറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെമ്മീൻ കണ്ട, ഇത്രയും ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മള് ചൂണ്ടയിടാൻ പോവാണ്. ചൂണ്ട സെറ്റ് ചെയ്തോണ്ടിരിക്കുവാണ്. മിക്ക ചൂണ്ട അങ്ങോട്ട് സെറ്റ് ചെയ്യുക. കണ്ട ചൂണ്ട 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 ഇത് കണ്ട, നമ്മൾ പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ട്, പുതിയ ചൂണ്ടയല്ല മറ്റേ കൊളുത്ത് കൊളുത്തൊക്കെ പോയിരിക്കുവായിരുന്നു. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യുക. എന്താ നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ഇപ്പൊ ഇവിടെ ടൈം ഒരു ആ വൈകുന്നേരം ആറര ആയിട്ടുണ്ടാവും. നല്ല ശാന്തമായ അന്തരീക്ഷം, വെയിലൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് ചൂണ്ടയിടാൻ പറ്റും. അവിടെ കണ്ട ഒരു ബോട്ട് കണ്ട, വല വിരിച്ചിട്ടിട്ട് ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് തോന്നുന്നു. കണ്ടോ, ബോട്ടിൽ നിന്ന് ഇങ്ങനെ ലൈറ്റ് കത്തുന്നുണ്ട്. ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, മിന്നി മിന്നി നിൽക്കും. പക്ഷെ ബോട്ടിൽ ആരും ഇല്ലെന്ന് തോന്നുന്നല്ലേ? എന്താ അതിനകത്ത് ആരും ഇല്ല. അപ്പൊ ദേ നമ്മളിവിടെ ചൂണ്ട കോർക്കാൻ പോവാണ്. ചെമ്മീനാണ് കേട്ടോ, ചെമ്മീൻ. ചെമ്മീൻ ഇങ്ങനെ നമ്മൾ ഇതിന്റെ തോല് കളയണം, കളഞ്ഞിട്ട് കോർക്കണം. സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ ഇതാണ് കൊളുത്ത് കണ്ടോ, അഞ്ച് കൊളുത്തുള്ള ചൂണ്ടയാണ് കണ്ടോ. ഇതിനകത്തോട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ കോർക്കണം. ഇതുപോലെ നമ്മൾ അഞ്ചെണ്ണത്തിലും കോർക്കണം കണ്ടോ, അഞ്ചെണ്ണം ഉണ്ട്. താഴെ നമ്മളൊരു ഈയ ഇട്ടിട്ടുണ്ട്, വെയിറ്റ് അടിയിലേക്ക് താന്നു പോകാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇവിടെ നമുക്കായിട്ടൊരു ഹോളൊക്കെ ഞണ്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോ നമുക്ക് പ്രത്യേകിച്ച് കുഴിയൊന്നും എടുക്കണ്ട, ചൂണ്ട നല്ല സെറ്റായിട്ടിരുന്നോളൂ. ഇവിടെ കുറേ ഹോളുണ്ട് കേട്ടോ. ഇവിടെ ഇതിനകത്തൊക്കെ ഞണ്ടുണ്ട്.
ഇക്കൊന്നും മിണ്ടാത്ത.
ഓവറാക്കി ചളവാക്കാതെ പട്ടി. ഒത്തിരി നാളായി ഇപ്പൊ ചൂണ്ടയിട്ടിട്ട്. അപ്പം വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ തോന്നിയതാ, ജസ്റ്റ് എന്റർടൈൻമെന്റ്.
ഇതൊക്കെയല്ലേടാ ലൈഫ്.
പിന്നല്ലാണ്ട്. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ തോന്നിയതാണ് കുറേ മീൻ. അപ്പൊ ദേ നേരെ ഒരു കുറച്ച് ചെമ്മീനും മേടിച്ച്. നമ്മള് കുറെ നാളായതുകൊണ്ട് ഇങ്ങനെ ഇരുന്നിരുന്ന് ചൂണ്ടയുടെ നൂലൊക്കെ പണിയാ. അപ്പം നൂലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യും.
ദേ നമ്മുടെ ഇക്ക ചൂണ്ട എറിയാൻ പോവാണ്. എറിയാനുള്ള ഇതിലാണ്. എറിഞ്ഞോ എടാ. വാ, അപ്പൊ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. എവിടെയോ പോയി വീണിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവിടെ ഒരു സായിപ്പും മദാമിയും കൂടെ ദേ ഇവിടെ പിന്നെ യോഗ ചെയ്യുന്നു. യോഗ.
മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മീനത് കറക്കി എടുക്കുകയാണ്.
ഇതെന്തോ വെച്ചോണ്ട് നൂല.
എടുത്തോ.
ആ
നമുക്കപ്പം ചെറിയൊരു മീനെ കിട്ടി കാണണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഇതൊന്നും ഇല്ല, എന്നാലും ചെറിയ ഏതൊരു മീനെ നമുക്ക് അടിച്ചിട്ടുണ്ട്. നോക്കാം ഏത് മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ലാട്ടാ. എന്റെ മാസ് സത്യം ചേട്ടാ കള്ള. ഞാൻ ഓർത്ത് ചുമ്മാ പറയായിരിക്കും. നിക്ക് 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 കാണിക്കട്ടെ. എന്ത് മീനാ ഇത്? കൊഴുവയാ? ഇതെന്ത് മീനാ ഇത്? ഞാൻ വിചാരിച്ചു വെറുതെ പറയായിരിക്കും. അപ്പൊ ഇത് നമുക്ക് ഏതൊരു മീൻ അടിച്ചിട്ടുണ്ട്. എന്ത് മീനാന്ന് അറിയത്തില്ല. ഇത് കണ്ടിട്ട് നമ്മുടെ മറ്റേ ചൂ ഇല്ലേ, കൊഴുവയില്ലേ, കൊഴുവയുടെ വലുതിനെ പോലെ ഇരിക്കുന്നല്ലേ. കൊള്ളാം കൊള്ളാം, നമ്മൾ പ്രതീക്ഷയില്ല കേട്ടാ. കൊള്ളാം, വെരി നൈസ്. കണ്ടോ, നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
ദേ നമുക്ക് ആദ്യത്തെ മീനെ കിട്ടിയിട്ടുണ്ട്.
എടാ ഭീകര. അല്ല, നമ്മള് കിലുക്കൊന്നും വെച്ചില്ലല്ലോ.
അതിന് നമ്മൾ കടലിൽ കിളിക്കാൻ വെക്കാറില്ല.
വെക്കത്തില്ലേ?
നമ്മൾ അറബിക്കടലൊക്കെ പോയി പറഞ്ഞിട്ട് കൈ കൊണ്ട് പിടിച്ചു.
കൊള്ളാം കൊള്ളാം. ഇതുപോലെ ഒരു പത്ത് മീനെ കിട്ടിയാ മതിയായിരുന്നു.
ആടി. പക്ഷെ എന്ത്
ഏ അതെന്ത് മീൻ തന്നെയല്ലേ, തിന്നുന്ന മീൻ തന്നെയല്ലേ?
ഏത് മീനാ?
അതെ, അവർ ഇവരൊക്കെ ഈ ഈ വരുന്നവരൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളവരായിരിക്കും. ഇവിടെ ഉള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവൂല്ലോ ഇതെന്ത് മീനാന്ന്. അപ്പൊ അടുത്ത കാസ്റ്റിംഗിലേക്കുള്ള ഇത് സെറ്റ് ചെയ്യുവാണ്. നോക്കാം നെക്സ്റ്റ്. അടുത്ത കാസ്റ്റിംഗിലേക്ക് പോവുകയാണ് നമ്മള്. നോക്കാം, എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് ദേ ടൈം ഏഴ് മണിയായിട്ടുണ്ട്, ഇരുട്ട് വീണിട്ടുണ്ട്. ദേ നമ്മൾ ഇതുവരെ ചൂണ്ടയിട്ടോണ്ടിരിക്കുവാണ്. അവിടെ നല്ല ഇരുട്ടായി കണ്ടോ. ഇതങ്ങ് അറ്റത്ത് ദേ അവിടെ കണ്ടോ ലൈറ്റ് കണ്ടോ? ആ ലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ടർ വാട്ടർ അക്വേറിയം ഇല്ലേ, അതിന്റെ ഷോ അവിടെ നടന്നുകൊണ്ടിരിക്കുവാണ് കണ്ടോ. അപ്പം അതവിടെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മളിങ്ങോട്ട് ഒരുപാട് ദൂരെയായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ ആകുമ്പോ അധികം ആരുടെയും ശല്യം ഇല്ലാണ്ട് മീൻ പിടിക്കാം. ദേ കണ്ടോ അവിടെ ഇങ്ങനെ വല്ലതും കിട്ടിയാ
ഒരു എറിയും കൂടെ ഇല്ല, ഇല്ല, ലാസ്റ്റിൽ എറിയും കൂടെ എറിയണം.
കിട്ടിയാ അപ്പൊ ലാസ്റ്റത്തെ എറി എറിയാൻ പോവുകയാണ്. കണ്ടോ നല്ല ഇരുട്ടായി, ഇനി കിട്ടാൻ ചാൻസ് ഇല്ല. കാര്യം നമ്മൾ വന്ന ടൈം തന്നെ ഒരുപാട് താമസിച്ചാ വന്നത്,
ചൂണ്ട വേണോന്നുള്ള പ്ലാനിലല്ല ഇറങ്ങി.
അതാണ്. അപ്പം എന്തായാലും ചുമ്മാ ഇതുവഴി പോയപ്പം നമ്മുടെ കയ്യിൽ ചൂണ്ട ഉണ്ടായിരുന്നു. ചൂണ്ടയുടെ കൊളുത്ത് വാങ്ങിക്കാൻ പോയതാണ്. ആ ടൈമില് ഒന്ന് ചുമ്മാ എറിഞ്ഞു നോക്കാന്ന് പറഞ്ഞ് കുറച്ച് ചെമ്മീനും വാങ്ങിച്ചിറങ്ങിയതാ. അപ്പം ആ പ്രിപ്പയർഡ് അല്ല.
പ്രിപ്പയർഡ് ആയിട്ടല്ല.
അപ്പൊ എന്തായാലും കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ട്, ഫ്രഷ് ചെമ്മീനാണ്. അത് നമ്മൾ നാളെ എറിയുന്നതാണ്. അപ്പൊ എന്തായാലും നോക്കാം. അപ്പൊ ദേ നമുക്ക് ലാസ്റ്റത്തെ എയറിൽ കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചാൽ ദേ ഇതാണ്. മറ്റേ നേരത്തെ നമുക്ക് കിട്ടിയതിന്റെ കുഞ്ഞാണ്. നമുക്കിതിനെ റിലീസ് ചെയ്തേക്കാം, അത് വലുതാവട്ടെ. റിലീസ് ചെയ്യാൻ പറ്റുമോ? അത് വയ്യാണ്ടിരിക്കുവാണ്. അത് രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടട്ടെ. എന്തായാലും അതിനെ റിലീസ് ചെയ്തേക്കാം. ഓക്കെ അല്ലേ? കുഴപ്പമില്ല, ജീവനുണ്ട്. അതിനിട്ടേക്ക്. എന്തായാലും റിലീസ് ചെയ്തിട്ടുണ്ട്. അത് ജീവിക്കണമെങ്കിൽ ജീവിക്കട്ടെ. ദേ അപ്പം പാക്കപ്പ് ആവാൻ പോവുകയാണ് നമ്മൾ. ഈ ഇരുട്ടി കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നത്. അപ്പൊ നമ്മൾ നാളെ വീണ്ടും വരുന്നതാണ്. അപ്പൊ എന്തായാലും ഒന്ന് വൈൻഡപ്പ് ചെയ്ത്,
കറക്റ്റായിട്ടേ ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ നൈറ്റും കൂടെ ആയതുകൊണ്ട്. അപ്പം നമുക്ക് നാളെ രാവിലെ പറ്റുമെങ്കിൽ രാവിലെ വെളുപ്പിനെ ഒന്നിടാം. അപ്പം ചിലപ്പോൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിടാനും പറ്റും, കാണാനും പറ്റും. ഇപ്പോൾ ഒന്നും കാണാനും വയ്യ. നമ്മൾ ഐറ്റംസ് ഒക്കെ എടുത്തില്ല. ചൂണ്ടയും ഈ ചെമ്മീൻ മേടിച്ചൊന്നും വന്നതേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് ഒരു ഇതില്ല. അപ്പം നാളെ രാവിലെ വരാം. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ അതുവരേക്കും ബൈ ബൈ.